ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിമർശനങ്ങൾ ജനാധിപത്യ രാജ്യത്തിൽ അനിവാര്യമാണ്. വിമർശനങ്ങൾ എന്തിനു വേണ്ടിയായിരിക്കണം? നമുക്ക് നമ്മുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെടണം, മാറണം, മാറ്റണം. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണല്ലോ. അപ്പൊ പല കാര്യങ്ങളും നമുക്ക് അറിയേണ്ടതുണ്ട്. നമുക്കതിനിന്ന് ഏറ്റവും നല്ല ഒരു മേഖലയാണ് സോഷ്യൽ മീഡിയ.
Adios, amigo. Powering on.
ഈ സോഷ്യൽ മീഡിയയിലൂടെയാണ് പലപ്പോഴും നമ്മൾ ഒരുപാട് വിവരങ്ങൾ അറിയുന്നത്. അപ്പോ നമുക്കിന്നറിയാം, ജനാധിപത്യ രാജ്യത്ത് വിമർശനങ്ങൾക്കതീതമായി ഒന്നുമില്ല, ആരുമില്ല. പക്ഷേ വിമർശിക്കുമ്പോൾ നമുക്ക് ആ വിഷയത്തിൽ അറിവ് അനിവാര്യമാണ്. അറിവില്ലാതെ എവിടെങ്കിലും ആരെങ്കിലും പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആനുകാലിക മാധ്യമങ്ങളിൽ എഴുതിയതൊന്ന്, അതുമല്ലെങ്കിൽ ഒരു വീഡിയോ, ഇതൊന്നും പോരാ. ഏതെങ്കിലും ഒന്ന് രണ്ട് ഖണ്ഡികകൾ അതല്ലെങ്കിൽ ചില ഭാഗങ്ങള് കാണാപ്പാഠം പഠിച്ചതുകൊണ്ടോ ഒന്നും വിമർശിക്കാൻ പറ്റില്ല. ആ വിഷയത്തെക്കുറിച്ച് എന്താണ് നമ്മളുടെ അഭിപ്രായം, മറ്റാള് പറഞ്ഞ വിഷയം എന്താണ്, അതിനെക്കുറിച്ച് അനുകൂലമായോ പ്രതികൂലമായോ നമുക്ക് പറയാം. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഞാൻ മനസ്സിലാക്കണത് ഇങ്ങനെയാണ് കേട്ടോ. വിമർശനങ്ങൾക്ക് അനിവാര്യമാണ് അറിവ്, നിർബന്ധമാണ്, അറ്റ്ലീസ്റ്റ് ആ വിഷയത്തെ കുറിച്ചിട്ടെങ്കിലും. ഇന്ന് ക്രിസ്ത്യാനികൾ യഥേഷ്ടം ഇസ്ലാമിനെ വിമർശിക്കുന്നുണ്ട്. അതിന് അവരെന്തെങ്കിലും ആധികാരികതകൾ സമർപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇസ്ലാം മത വിമർശകരെക്കാൾ, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ യുക്തിവാദികളെക്കാൾ ഏറ്റവും കൂടുതൽ പ്രമാണബദ്ധമായി കാര്യങ്ങൾ അവതരിപ്പിക്കുകയും വിഷയാധിഷ്ഠിതമായി മാന്യമായി സംവദിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇന്ന് ക്രിസ്ത്യൻ പ്രാസംഗികര്, പുരോഹിതരൊക്കെ തന്നെ. ഇപ്പോൾ ഇതാ അനിൽ അയ്യപ്പൻ പ്രസംഗിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
ഇസ്ലാമിക പ്രമാണ ഗ്രന്ഥങ്ങളിലെ മുഹമ്മദ് ഏത് വിധത്തിലുള്ളവനാണെന്ന് പറയാം. തനിക്ക് അമ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ളപ്പോ തന്റെ സ്നേഹിതന്റെ ആറ് വയസ്സുള്ള പിഞ്ചു മകളെ വിവാഹം കഴിച്ച ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നമ്മൾ കാണുന്ന മുഹമ്മദ്.
ശരിയല്ലേ? ഇസ്ലാമിന്റെ രണ്ട് പ്രമാണങ്ങളിൽ പ്രബലമായത് ഒന്ന് ഖുർആനും രണ്ട് ഹദീസും. ആ ഹദീസിലെ ഏറ്റവും മുഖ്യ പ്രമാണമാണ് ബുഖാരി. ആ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് പ്രകാരം പ്രവാചകൻ അൻപത്തിമൂന്ന് വയസ്സാണ്, ആയിഷയ്ക്ക് ആറു വയസ്സാണ്. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് തപ്പിപ്പോയാൽ അഞ്ച് വയസ്സും പത്തു മാസവുമാണ് പ്രായം. അപ്പോൾ ഇസ്ലാമിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയല്ലേ ഈ സംസാരം. ആയിഷ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് പ്രകാരം പ്രവാചകൻ ആറു വയസ്സുള്ള കുഞ്ഞിനെയാണ് വിവാഹം കഴിച്ചത്. അത് തന്നെയല്ലേ ഇദ്ദേഹം പറയുന്നതും. കേൾക്ക്.
ഇസ്ലാമിക പ്രമാണ ഗ്രന്ഥങ്ങളിലെ മുഹമ്മദ് ഏത് വിധത്തിലുള്ളവനാണെന്ന് പറയാം. തനിക്ക് അമ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ളപ്പോ തന്റെ സ്നേഹിതന്റെ ആറ് വയസ്സുള്ള പിഞ്ചു മകളെ വിവാഹം കഴിച്ച ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നമ്മൾ കാണുന്ന മുഹമ്മദ്.
അബൂബക്കറിന്റെ മകളല്ലേ ആയിഷ? അബൂബക്കറിന്റെ കൂട്ടുകാരൻ തന്നെയല്ലേ മുഹമ്മദ് നബി? മുഹമ്മദ് നബിയുടെ സന്തത സഹചാരി ആയിരുന്നില്ലേ അബൂബക്കർ? അബൂബക്കറിനോട് വന്ന് അബൂബക്കറെ തന്റെ മകളെ വിവാഹം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയും അപ്പോ അത് ശരിയാകത്തില്ല എന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ പരസ്പരം സഹോദരങ്ങളല്ലേ, സഹോദരങ്ങളുടെ മക്കളെ വിവാഹം കഴിക്കൽ ശരിയാണോ എന്ന് ചോദിച്ച സമയത്ത് പ്രവാചകൻ തന്നെ പറയുന്നു, അബൂബക്കറെ നമ്മൾ സഹോദരന്മാരാണ് എന്നത് ശരി തന്നെയാണ്, പക്ഷേ ആയിഷ എനിക്ക് വിവാഹത്തിന് അനുവദനീയമാണ്. കാരണം എന്താണ്? അള്ളാഹു എനിക്കൊരു സ്വപ്നം കാണിച്ചു തന്നു. ഇതൊക്കെ പ്രമാണങ്ങളിലുള്ള വസ്തുത തന്നെയാണ്. പട്ടിൽ പൊതിഞ്ഞ ഒരു രൂപം എന്നോട് സന്ദേശം നൽകി തുണിയൊന്ന് മാറ്റി നോക്കാൻ. ഞാൻ മുഖത്തുനിന്ന് തുണി മാറ്റി നോക്കിയപ്പോൾ അത് ആയിഷയായിരുന്നു. അപ്പോ അള്ളാഹു അതിയായി ആഗ്രഹിക്കുന്നു ആയിഷ എന്റെ ഭാര്യയായി വരണമെന്ന്. ശരിയല്ലേ? ഇസ്ലാമിക പ്രമാണങ്ങളിൽ കാണുന്ന മുഹമ്മദ് എന്ന വ്യക്തി അൻപത്തിമൂന്നാമത്തെ വയസ്സിൽ ആറു വയസ്സുള്ള പിഞ്ചു പൈതലിനെ വിവാഹം കഴിച്ച വ്യക്തിയാണ്. പ്രമാണങ്ങളിലുള്ള വസ്തുതകൾ പറയുമ്പോൾ മറ്റുള്ളവരെ തെറി പറഞ്ഞിട്ട് എന്താ കാര്യം? ശരിയാണ് വസ്തുത.
തന്റെ വളർത്തുമകന്റെ ഭാര്യയെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കണ്ടപ്പോൾ മനസ്സിനുണ്ടായ ചാഞ്ചല്യം കാരണം വളർത്തുമകന്റെ കുടുംബജീവിതം താറുമാറാകുകയും അവന്റെ ഭാര്യയെ അവ വിവാഹമോചനം ചെയ്യുകയും വിവാഹമോചനം ചെയ്ത ഉടനെ അവളുടെ സമ്മതം പോലും പരിഗണിക്കാതെ അവളെ വിവാഹം കഴിച്ച് അവളുമായി വീട് കൂടുകയും ചെയ്ത ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണുന്ന മുഹമ്മദ്.
ഒരിക്കല് മുഹമ്മദ് നബി സെയ്ദിനെ അന്വേഷിച്ച് സെയ്ദിന്റെ വീട്ടിലേക്ക് വരുന്ന വളർത്തുമകനാണ് സെയ്ദ്. അപ്പോൾ സുഗന്ധദ്രവ്യം പൊടിച്ചുകൊണ്ടിരുന്ന സൈനബിനെ കാണുന്നു. അപ്പൊ സൈനബ് കാറ്റടിച്ച് സൈനബിന്റെ വസ്ത്രം ഒന്ന് മാറിയപ്പോൾ സൈനബിന്റെ നഗ്നത പ്രവാചകൻ കാണുന്നു. അങ്ങനെ ആഗ്രഹമുണ്ടാകുന്നു. അങ്ങനെ തിരിച്ചുപോയി. സൈനബിനോട് എന്തൊരു സൗന്ദര്യം, എന്തൊരു ചാരുത എന്നൊക്കെ പറഞ്ഞിട്ട് പുകഴ്ത്തി അടിച്ച് തിരിച്ചുപോയി. സെയ്ദ് തിരിച്ച് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ സൈനബ് പറയുന്നു, അതെ നിങ്ങളുടെ വളർത്തുപ്പ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പറഞ്ഞിട്ടാ പോയത്. കുറെ കാലം വളർത്തുപ്പയുടെ കൂടെ നടന്നതല്ലേ. സെയ്ദിന് കാര്യം മനസ്സിലായി. പ്രവാചകനോട് പോയി പോയിട്ട് ചോദിച്ച, പ്രവാചകരെ ഞാൻ സൈനബിനെ മൊഴി ചൊല്ലട്ടെയോ? വിവാഹം കഴിഞ്ഞ ഒരു വർഷമേ ആയിട്ടുള്ളൂ, സുഖസുന്ദരമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നബി പറഞ്ഞു, വേണ്ട, ഇപ്പൊ വേണ്ട, അവിടെ നിൽക്കട്ടെ. അങ്ങനെ പിന്നീട് ഇത് ആരോടും പറയാതെ കൊണ്ടു നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വെളിപാടുണ്ടായി. അള്ളാഹു ആ സമയത്ത് വെളിപാട് ഇറക്കി കൊടുക്കും, അത് ഉറപ്പാണ്. അങ്ങനെ വെളിപാടുണ്ടായി.
അള്ളാഹു നിന്നോട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നിന്നോട് കൽപ്പിക്കുന്ന ഒരു കാര്യം, അള്ളാഹു ആഗ്രഹിക്കുന്ന ഒരു കാര്യം നീ എന്തിനാണ് ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത്? വളർത്തുമോന്റെ ഭാര്യയെ കല്യാണം കഴിച്ചോ? അങ്ങനെ സവ്വജിനാക, അള്ളാഹുവാണ് ആകാശത്ത് നിന്ന് മുഹമ്മദ് നബിക്ക് സൈനബ് എന്ന വളർത്തുമകന്റെ ഭാര്യയെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത്. ഇത് ശരിയാണോ? വളർത്തുമകനെ സ്വന്തം മക്കളെ പോലെയല്ലേ കാണേണ്ടത്? വളർത്തുമകന്റെ ഭാര്യയെ മരുമകൾ അതല്ലെങ്കിൽ മകളായിട്ട് തന്നെ കാണേണ്ടുന്ന ഒരു പിതാവ്. ലക്കത് കാനലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. ലോക ജനങ്ങൾക്ക് മുഴുവനും മാതൃകാ പുരുഷനല്ലേ ഈ പ്രവാചകൻ? ഈ പ്രവാചകന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാകാൻ പാടുണ്ടോ? അപ്പോ വീട്ടിൽ കയറ്റാൻ കൊള്ളാവുന്ന ആളാണോ ഇത്? വളർത്തുമകനെ അന്വേഷിച്ച് വളർത്തുമകന്റെ വീട്ടിൽ വന്നപ്പോൾ വളർത്തുമകന്റെ ഭാര്യയെ കണ്ടു. സുഹൃത്തിനെ അന്വേഷിച്ച് അബൂബക്കറിന്റെ വീട്ടിൽ വന്നപ്പോൾ ആയിഷയെ കണ്ടു. രണ്ടുപേരെയും സ്വന്തമാക്കി. ശരിയാണോ ഇത്? ഇതുപോലെയുള്ള കൂട്ടുകാരെയൊക്കെ ലോക ചരിത്രം എഴുതുമോ? പ്രവാചകനാണെന്നും ലോകമഹാനാണെന്നും ഒക്കെ വിശ്വാസികൾക്ക് അങ്ങനെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ കരളിന്റെ കൃഷ്ണമണിയായിട്ട്, അല്ല കണ്ണിനാണ് കൃഷ്ണമണിയല്ലേ, ശരി, കരളിന്റെ കഷ്ണമായിട്ട് കണ്ണിന്റെ കൃഷ്ണമണിയായിട്ടൊക്കെ കാണുന്ന പ്രവാചകനെ കുറിച്ച് മറ്റാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ഊരിയ വാളുമായിട്ട് ഓടുന്നതിന് മുമ്പ് ഇതൊക്കെ പ്രമാണങ്ങളിലുണ്ടോ എന്ന് അന്വേഷിക്കണം. അതേ പറയുന്നുള്ളൂ. പ്രമാണങ്ങളിലുണ്ടോ? വളർത്തുമകന്റെ ഭാര്യ സൈനബ് ആരായിരുന്നു? പ്രവാചകന്റെ അമ്മായിയുടെ മോള് തന്നെയാ. പ്രവാചകൻ കണ്ടിട്ടുണ്ടെന്നും കേട്ടിട്ടുണ്ടെന്നും ഒക്കെ പറയുന്നുണ്ട്. ശരി, പ്രവാചകൻ കണ്ടിട്ടുണ്ടോ ഒക്കെ ശരി തന്നെയാ. ഇങ്ങനെ സൈനബിന്റെ സൗന്ദര്യം കണ്ടപ്പോൾ പ്രവാചകൻ വീണുപോയി എന്നത് പ്രമാണങ്ങളിലുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതോ അള്ളാഹുവാണ് വിവാഹം കഴിച്ചു കൊടുത്തത് എന്നുമുണ്ടോ? ഉണ്ട്. സെയ്ദ് മൊഴി ചൊല്ലി എന്നുണ്ടോ പ്രമാണങ്ങളിൽ? ഉണ്ട്. സെയ്ദ് മൊഴി ചൊല്ലി. ഇതൊക്കെ ശരിയായ വസ്തുത തന്നെയല്ലേ? എന്നിട്ട് ആ പെണ്ണുമായിട്ട് അറ കൂടിയെന്നുള്ളതും ശരി തന്നെയല്ലേ? ഇന്നലെ വരെ സെയ്ദിന്റെ ഭാര്യയായിരുന്ന സൈനബ് മുഹമ്മദ് നബി വിവാഹം കഴിച്ചത് മുതൽ മാതാവായില്ലേ? ആലോചിച്ച് നോക്കിക്കേ. അബൂബക്കറിന്റെ മകളായ അഞ്ചു വയസ്സുകാരി ആറു വയസ്സുകാരി ആയിഷ, ഈ ആറു വയസ്സുകാരിയെ അൻപത്തിമൂന്ന് വയസ്സുകാരനായ മുഹമ്മദ് നബി വിവാഹം കഴിച്ചതോടുകൂടി, ഈ വിവാഹത്തോടുകൂടി ആരായി മാറി ആയിഷ? അബൂബക്കറിന്റെ ഉമ്മയായി. പ്രവാചകന്റെ ഭാര്യമാരെ മാതാവ് എന്നല്ലേ വിളിക്കേണ്ടത്? ഉമ്മഹാത്തുൽ മുഅ്മിനീനല്ലേ? സത്യവിശ്വാസികളല്ലേ? സത്യവിശ്വാസികളുടെ മാതാവല്ലേ? മുഹമ്മദ് നബിയിൽ നിന്നും ആദ്യമായി വിശ്വാസം സ്വീകരിച്ച വ്യക്തിയല്ലേ അബൂബക്കർ? അപ്പോൾ അബൂബക്കറിന്റെയും ആരായി മാറി? ഉമ്മയായി ആയിഷ. ആയിഷനെ അബൂബക്കറിനെ എന്ത് വിളിക്കും? മോനെ എന്ന്. ആ എന്തെങ്കിലും വിളിക്കട്ടെ.
അപ്രതീക്ഷിതമായി ഖൈബർ എന്ന പ്രദേശത്തുള്ള യഹൂദന്മാരെ ആക്രമിച്ച് പലരെയും വധിക്കുകയും അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചെടുത്ത് തിരികെയുള്ള യാത്രയിൽ പിതാവും ഭർത്താവും മുസ്ലിങ്ങളാൽ കൊല്ലപ്പെട്ട സൊഫിയ എന്ന സ്ത്രീയുമായി ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന ഇദ്ദയുടെ നിയമങ്ങൾ ഒന്നും പാലിക്കാതെ വഴിയിൽ വെച്ച് തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്ത ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നാം കാണുന്ന മുഹമ്മദ്.
ശരിയല്ലേ? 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 ആ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? ഒരു ഫറസ്ദക്ക് എന്ന് പറയുന്ന ഒരു കവി പാടിയത് വദാത്തു ഹലീലിൻ അൻകഹത്തുഹാ റിമാഹുന ഒരു കവിതയാണ്. ഏ ഹലാലുൽ ലിമൻ യബ്നി ബിഹാ ലം തുതല്ലഖി. ഇനി ഇതിനകത്ത് അക്ഷരത്തെറ്റുണ്ടെന്ന് പറഞ്ഞ ആരെങ്കിലും വരും കേട്ടാ. അപ്പോ ആരാണ് സഫിയ? ഇപ്പോ അനിൽകുമാർ അയ്യപ്പൻ പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ ഒരു ചരിത്രം ഇസ്ലാമിൽ വെറുതെ ഉണ്ടാകുമോ? വെറുതെ ഇസ്ലാമിനെ കുറിച്ച് ഇസ്ലാം മതം വിശ്വസിക്കുന്ന എല്ലാ മുസ്ലിങ്ങളും ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന പ്രവാചകനെ കുറിച്ച് ഇല്ലാത്തതങ്ങ് പറഞ്ഞിട്ട് പോകാൻ ഈ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുള്ളപ്പോൾ അനിൽകുമാർ അയ്യപ്പന് സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോ ഖൈബർ എന്ന ഒരു നാട്ടിൽ കയറി അവിടെയുള്ള നാട്ടുകാരെയൊക്കെ ആക്രമിക്കുകയും അവിടെ നിന്ന് പെണ്ണുങ്ങളെയും കുട്ടികളെയും ഒക്കെ പിടിച്ചുകൊണ്ട് വരികയും ചെയ്തു എന്നുള്ളത് ശരിയാ. ഈ സഫിയയുടെ ഭർത്താവിനെയും ആങ്ങളെയെയും മാതാപിതാക്കളെയും ഒക്കെ വാളിനിരയാക്കി. അപ്പൊ കവി പാടിയത് ഇത്രയേ ഉള്ളൂ, വാൾത്തലപ്പുകൾ നമുക്ക് ഭർത്തൃമതികളാക്കി തന്നതാണ് ഇവരെ. ഇവര് നമുക്ക് അനുവദനീയമാണ്. ഭർത്തൃമതികളായ സ്ത്രീകൾക്ക് ഭർത്താവുണ്ടെങ്കിലും ശരി, ഇനി നമുക്കവരെ അനുവദനീയമാണ്. കാരണം എന്താ? അവരൊരു ഭോഗവസ്തുവായി മാറിക്കഴിഞ്ഞു. നമ്മൾ ആ നാട്ടിൽ പിടിച്ചടക്കിയില്ലേ? അപ്പോൾ ഇനി ആ നാട്ടിലുള്ള ആളുകളൊക്കെ ആരായി? സ്ത്രീകളൊക്കെ നമുക്ക് ലൈംഗിക വീഴ്ചയ്ക്കുള്ള അടിമകളായി മാറിയില്ലേ? കുഴപ്പമില്ല. അപ്പോൾ അത് ശരിയോ തെറ്റോ? ഭർത്താവിനെ കൊന്നിട്ട് കിനാന എന്ന് പറയുന്ന സഫിയയുടെ ഭർത്താവിനെ അതിക്രൂരമായി നിഷ്ഠൂരമായി കൊല ചെയ്തിട്ട് ഇദ്ദയിരുന്നോ? മദീനയും ഖൈബറും തമ്മിൽ ഇത്രക്കിത്ര ദൂരമേ ഉള്ളൂ. അവിടെ എത്തുന്നതിന് മുമ്പ് ഇടയ്ക്കൊരു ടെന്റ് കെട്ടിയിട്ട് അറവൂടുക. ലോകത്താര് ചെയ്യും? സ്വന്തം ജനതയെ മുഴുവനും വധിച്ചിട്ട് അവളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ. എന്തിനാ കല്യാണം കഴിക്കുന്ന അടിമകളെ? കഴിക്കേണ്ട കാര്യമുണ്ടോ? പിന്നീടാണ് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത് തന്നെ. അപ്പോ കാരണം യുദ്ധത്തിൽ നേടുന്ന അടിമകൾക്ക് കല്യാണം കഴിക്കണ്ട, അല്ലാതെ തന്നെ ഇവർക്ക് സ്വന്തമാണ്. അങ്ങനെയാണ് പ്രമേയം. അപ്പോ നിക്കാഹ് കഴിക്കണമെങ്കിൽ ചില നിബന്ധനകളും വേണമല്ലോ. ഇടയ്ക്ക് തന്നെ അറ കൂടി. അതിലേറെ രസകരം, പുറത്ത് അയ്യു അബൂ അയ്യൂബുൽ അൻസാർ എന്ന് പറഞ്ഞ സ്വഹാബി ഇരിപ്പുണ്ടായിരുന്നു. എന്തിനാണെന്ന് അറിയാമോ? സ്വന്തം ജനതയെ മുഴുവനും കൊന്നിട്ടാണല്ലോ ഇവരുടെ കൂടെ കിടക്കാൻ പോണ, ഇവരെങ്ങാണം തിരിച്ചെതിർത്താലോ എന്ന് ഭയന്നിട്ടേ. എങ്ങനെയുള്ള ആളാണ് മുഹമ്മദ് നബി? അപ്പോ മുഹമ്മദ് നബിയെ നിങ്ങൾ നബിയായിട്ട് കണ്ടോ, സ്നേഹിച്ചോ, ആദരിച്ചോ, ഒന്നും കുഴപ്പമില്ല. എല്ലാവരോടും അങ്ങനെ തന്നെയാണ് എന്ന് പറയാതിരുന്നാ മതി, എല്ലാവരെയും നിർബന്ധിക്കാതിരുന്നാ മതി.
ബനൂ ഖുറൈദ എന്ന മറ്റൊരു യഹൂദ ഗോത്രത്തെ ആക്രമിച്ച് കീഴടക്കി. അതിലെ പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള സകല ആൺകുട്ടികളെ, ആൺകുട്ടികളടക്കമുള്ള എല്ലാ പുരുഷന്മാരെയും ആണുങ്ങളെയൊക്കെ കൊന്നുകളയുകയും അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ചെടുത്ത് അവരിൽ പലരെയും അടിമകളും വെപ്പാട്ടികളുമായി വെക്കുകയും ചെയ്ത ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണുന്ന മുഹമ്മദ്.
ഒരു യുദ്ധത്തില് ആൾക്കാരെ പിടിച്ചെടുക്കുക, തുണി പൊക്കി രോമം വളർന്നോ എന്ന് നോക്കിയിട്ട് കൊല്ലാൻ ഉത്തരവിടുന്ന ഒരു പ്രവാചകൻ ലോകത്തെവിടെയുണ്ടാകും? ഇത്തരം മാനവരിൽ മനോഹരമായ കർമ്മങ്ങൾ ചെയ്ത ഒരാള് വിമർശിക്കാൻ പാടില്ല അത്രേ.
ഒരു ജനതയെ യുദ്ധത്തിൽ ജയിച്ചടക്കി കഴിഞ്ഞാൽ ചോരയുടെ മണം തളം കെട്ടിക്കിടക്കുന്ന യുദ്ധക്കളത്തിൽ മുറിവേറ്റവരുടെ കരച്ചിലൊക്കെ കേട്ട് മൂന്ന് ദിവസം താമസിക്കുക പതിവാക്കിയിരുന്ന ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നാം കാണുന്ന മുഹമ്മദ്.
ശരിയല്ലേ? ബദർ പോലെയുള്ള യുദ്ധങ്ങളുടെ പശ്ചാത്തലമൊന്ന് പഠിച്ചാ മതി. കിണറുകളിലേക്ക് അര ജീവനിലും മുക്കാൽ ജീവനുമൊക്കെ മനുഷ്യനെ വെട്ടിത്തള്ളിയിട്ട് ഇന്നവന്റെ മകനെ ഇന്നവന്റെ മകനെ എന്ന് വിളിച്ച് ക്രൂശിക്കാറുണ്ടായിരുന്നു. അവരെ വെട്ടിക്കൊന്നിട്ടും അരിശം തീരാതെ അവിടെ തന്നെ മൂന്നോളം ദിവസം താമസിച്ചിട്ട് വീണ്ടും ആ ശവത്തോടു പോലും പ്രതികാരദാഹം തീർത്ത ഒരു പ്രവാചകനെയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്.
ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിനാല് ഖുറൈശി നേതാക്കളുടെ ശവശരീരം പൊട്ടക്കിണറ്റിൽ വലിച്ചെറിഞ്ഞ് മൂന്നാം ദിവസം കിണറ്റിന്റെ വക്കത്ത് ചെന്ന് നിന്ന് ഓരോരോ ശവശരീരങ്ങളിലേക്ക് നോക്കി ഇന്നവന്റെ മകൻ ഇന്നവനെ, ഇന്നവന്റെ മകൻ ഇന്നവനെ എന്ന് പേരെടുത്ത് വിളിച്ച് ചീഞ്ഞു തുടങ്ങിയ മൃതശരീരങ്ങളോട് ഇപ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നുന്നു എന്ന് പറഞ്ഞ് അഴുകിത്തുടങ്ങിയ ശവശരീരങ്ങളെപ്പോലും പരിഹസിച്ച ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണുന്ന മുഹമ്മദ്.
കേൾക്കേണ്ടി വരും. കാരണം അവരെ പോയി ചൊറിഞ്ഞതാ, അവര് മാന്തി പൊളിക്കും, സംശയമൊന്നുമില്ല. കാരണം നമ്മുടെ പ്രമാണങ്ങൾ വെച്ചിട്ട് തന്നെയാണ് അവരീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടായിരുന്നു നമ്മൾ പറഞ്ഞത്. അപ്പോൾ കേൾക്കേണ്ടി വരും.
തന്റെ ഇടയന്മാരെ വധിച്ച് ഒട്ടകങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോയ ആളുകളെ പിടിച്ചു കൊണ്ടുവന്ന് കയ്യും കാലും വെട്ടിക്കളഞ്ഞ് കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച് പൊരിവെയിലത്ത് മണലിലിട്ട് വെള്ളം പോലും കൊടുക്കാതെ അവരെ ഇഞ്ചിഞ്ചായി കൊന്നുകളഞ്ഞ ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണുന്ന മുഹമ്മദ്.
ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്, ഉക്കുൽ ഉറൈന ഗോത്രത്തിൽപ്പെട്ട കുറച്ച് ആളുകൾ മദീനയിലെത്തി. അവർക്ക് പകർച്ചവ്യാധി പിടിപെട്ടു. ഇത് പറയുമ്പോഴേക്ക് ഞങ്ങളോട് ദേഷ്യം തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. പകർച്ചവ്യാധി പിടിപെട്ട് പ്രവാചകന്റെ അരികിലെത്തി. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഒട്ടകത്തിന്റെ മൂത്രവും പാലും കുടിച്ചു, ഒതു കുടിച്ചു, അവരുടെ പകർച്ചവ്യാധി മാറി. ഒട്ടകത്തിന്റെ ഇടയനെ കൊന്നിട്ട് ഒട്ടകത്തെ കൊണ്ട് അവർ പോയി. നേരം വെളുത്ത് പ്രവാചകൻ ഈ വിഷയം അറിഞ്ഞു. അപ്പൊ പറഞ്ഞു, അവരെ പിടിച്ചു കെട്ടി കൊണ്ടുവാ. അവരെ പിടിച്ചു കെട്ടി കൊണ്ടുവന്നു നേരം വെളുത്തപ്പോഴേക്ക്. എന്നിട്ട് പറഞ്ഞു, അവരുടെ ഇരു കാലുകളും ഛേദിക്കേ. ആലോചിച്ച് നോക്കിക്കോ. ഏ ഇദ്ദേഹത്തിന്റെ അനുയായികൾ ഇത് കണ്ടു തന്നെയല്ലേ പഠിക്കുക, ഇത് തന്നെയല്ലേ അവരും ഫോളോ ചെയ്യുക. എത്ര മനുഷ്യത്വം ഉണ്ടാകുന്നവർക്ക്. ഒരു പച്ചയായ ശരീരത്തിൽ നിന്നും കൈകാലുകൾ, പിന്നീട് കാലുകളും വെട്ടുന്നു, കൈയും വെട്ടുന്നു. ഓ, ഈ കൈകാലുകൾ ഛേദിക്കപ്പെട്ട ഈ പച്ചയായ മനുഷ്യൻ കിടന്ന് പിടയുമ്പോൾ പ്രവാചകന്റെ പ്രതികാരദാഹം അടങ്ങുന്നില്ല. ഇരു കണ്ണുകളും ചൂഴ്ന്നെടുക്കാനൊന്ന് ആലോചിച്ചു നോക്കിക്കോ. പച്ചയായ മനുഷ്യന്റെ ശരീരത്തിൽ കത്തിയിറക്കാൻ ഒരു ദയയും ഉണ്ടായിരുന്നില്ലേ? എന്നിട്ട് പൊരിവെയിലത്തിട്ടേക്ക് അവിടെ കിടന്ന് ചാകട്ടെ, വെള്ളം കൊടുക്കണ്ട. എത്ര ദുഷ്ടനായ ഒരു ശത്രുവിനോട് പോലും ആരെങ്കിലും ചെയ്യുമോ ഇത്? പോട്ടെ, കാരുണ്യത്തിന്റെ തിരുദൂതൻ ചെയ്യാൻ പാടുണ്ടോ ഇത്? ശത്രുക്കൾ എഴുതിയ ഗ്രന്ഥമല്ല ഇത്. ശത്രുക്കൾ പറയുന്ന പറഞ്ഞു പരത്തുന്ന വസ്തുതകളുമല്ല ഇത്. ഇസ്ലാമിന്റെ രണ്ടാം പ്രമാണമായ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. ഒരു മനുഷ്യന്റെ കൈയും കാലും വിട്ട് അയാൾ എത്ര വേദനിച്ചിട്ടുണ്ടാകും. ഏ ഒറ്റയടിക്കങ്ങ് കൊന്നാ പോരായിരുന്നോ? ചിത്രവധം ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു അനുയായികൾക്ക് മോഡൽ. ഇദ്ദേഹം നിങ്ങൾക്ക് കാരുണ്യത്തിന്റെ തിരുദൂതനാണ് വെച്ചോ, പരാതിയില്ല. ഈ ചരിത്രങ്ങൾ അറിയുന്ന ഞങ്ങളോട് പറയരുത്.
നിരപരാധിയായ ഒരു മനുഷ്യനെ കാരണം കൂടാതെ വധിച്ച് അവന്റെ വസ്തുവകകൾ മോഷ്ടിച്ച തന്റെ അനുയായിക്ക് ശിക്ഷ കൊടുക്കാതെ കൊല്ലപ്പെട്ടവനിൽ നിന്ന് മോഷ്ടിച്ച വസ്തുക്കൾ അനുയായിക്ക് കൊടുത്ത് അവനെ സന്തോഷിപ്പിച്ച ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നാം കാണുന്ന മുഹമ്മദ്. ഇല്ല
തന്റെ അനുയായികൾ ചെയ്യുന്ന ഏതേത് കാര്യവും അംഗീകരിക്കുന്ന ആളായിരുന്നു. പ്രത്യേകിച്ച് അമുസ്ലിങ്ങളും മക്കാ മുശ്രിക്കുകളെയും കൊന്നുവരുന്ന എല്ലാ അനുയായികൾക്കും ട്രോഫി കൊടുത്ത് ആദരിക്കുന്ന ആളായിരുന്നു മുഹമ്മദ് നബി.
വാർത്തകൾ കെട്ടിച്ചമയ്ക്കാൻ അനുയായികൾക്ക് അനുവാദം കൊടുത്ത, അഥവാ നുണ പറഞ്ഞു പരത്താൻ തന്റെ അനുയായികൾക്ക് അനുവാദം കൊടുത്ത ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നാം
നൂറ് നൂറ് സംഭവങ്ങളുണ്ട്, നൂറ് നൂറ് സംഭവങ്ങൾ. ഒരിക്കല് ആയിഷയുടെ വീട്ടിൽ ഒരു അന്യപുരുഷനെ കാണുകയും പ്രവാചകൻ ചോദിച്ചു, ഇതാരാണ് ആയിഷ? അതെന്റെ സഹോദരനാണ്. ഏ നിന്നെ ഞാൻ ചെറിയ പ്രായം മുതൽ കാണുന്നല്ലേ, ആ നാട്ടുകാർ തന്നെയല്ലേ, അവർക്കറിയാമല്ലോ. അപ്പം ആന്റെ മുലകുടി ബന്ധത്തിലെ സഹോദരനാണെന്ന് ആയിഷ പറഞ്ഞു. ഏ മുലകുടി ബന്ധത്തിലെ സഹോദരൻ ആയിഷ ശിശുപ്രായത്തിൽ മുല കുടിച്ചെങ്കിലാണ് മുലകുടി ബന്ധം സാധുവാകുക എന്ന് പറഞ്ഞു. ആയിഷയോടാ പറയുന്ന ഭാര്യയോടെ, അപ്പോൾ ഏത് പ്രായത്തിൽ മുല കുടിച്ചിട്ടാണ് ഈ ഒരു സഹോദരൻ ഉണ്ടായിരിക്കുന്നത്? ഏ എന്നിട്ട് മറ്റൊരിക്കൽ പ്രവാചകന്റെ വീട്ടിൽ പ്രവാചകന്റെ വീട്ടിൽ ആയിഷയുടെ വീട്ടിൽ കണ്ട ഒരു അന്യപുരുഷന്റെ തലയെടുത്തുകൊണ്ട് വരാൻ അനുയായികൾക്ക് അനുവാദം കൊടുത്തു. അലി ഊരിപ്പിടിച്ച വാളുമായിട്ട് പോയപ്പോൾ കക്ഷിക്ക് ലിംഗമില്ലാന്ന് മനസ്സിലായി തിരിച്ചു വന്നു. ലിംഗമില്ലാത്തത് കൊണ്ട് മാത്രം അയാളുടെ ജീവൻ തിരിച്ചു കിട്ടി. അനുയായികൾ, കാരണം നേതാവ് ചെയ്യുന്നതല്ലേ അനുയായികളും ചെയ്യുക,
കാണുന്ന മുഹമ്മദ്. കോപം നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ അനുയായികളെ അടിക്കുകയും ശപിക്കുകയും ചെയ്തിരുന്ന ആളായിരുന്നു നാം ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണുന്ന മുഹമ്മദ്.
സംശയമില്ല.
തന്നിലൂടെ വന്ന അള്ളാഹുവിന്റെ വചനം എന്ന് താൻ തന്നെ അവകാശപ്പെട്ട ഖുർആനിലെ പല കൽപ്പനകൾക്കുമെതിരെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ
ഖുർആനിനെതിരെ പ്രവാചകൻ ചെയ്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഹദീസുകളിൽ കാണാൻ പറ്റും, പ്രവാചക ചരിത്രങ്ങളിലും കാണാൻ പറ്റും.
കാണുന്ന മുഹമ്മദ്. താൻ സ്വർഗത്തിൽ പോകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ലാതിരുന്ന ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണുന്ന മുഹമ്മദ്.
നബിക്ക് ഉറപ്പുണ്ടായിരുന്നെങ്കിൽ നബിക്ക് വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളോടും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് പടച്ചോൻ ഖുർആനായി തിറക്കുമായിരുന്നു. അഹ്സാബിലാണ് ആയത്. ഏ ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അല്ലാഹുവും നബിയും ഒക്കെ, അള്ളാഹു മലക്കുകളും ഒക്കെ നബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അവരോട് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ സത്യവിശ്വാസികളെ നിങ്ങളും നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂ. അപ്പൊ നബിക്ക് സ്വർഗം കിട്ടുന്ന ഒരു ഉറപ്പില്ല. അതുകൊണ്ടാണ് ഇന്നും വിശ്വാസികള് അത്തഹിയാത്തിലടക്കം കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം, അല്ലാഹുവേ ഇബ്രാഹിമിന് നീ സമാധാനം കൊടുത്തതുപോലെ വഅലാ ആലി ഇബ്രാഹിം കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുവേ ഇബ്രാഹിമിനും സമൂ ഇബ്രാഹിമിനും കുടുംബത്തിനുമൊക്കെ സമാധാനം ചെയ്തതുപോലെ, അനുഗ്രഹം ചെയ്തതുപോലെ, കാരുണ്യം വർഷിച്ചതുപോലെ മുഹമ്മദ് നബി കൊടുത്തേക്കണേ കൊടുത്തേക്കണേ എന്നും പറയുന്നത് എന്തുകൊണ്ടാണ്? മുഹമ്മദ് നബിക്ക് ഇനിയും സമാധാനം കിട്ടാത്തത് കൊണ്ടാണ്.
ഒരു യഹൂദൻ ചെയ്ത കൂടോത്രത്തിന്റെ ഫലമായി മാരണം ബാധിച്ച് നടന്ന ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നാം കാണുന്ന മുഹമ്മദ്.
മർവാൻ എന്ന കിണറ്റില് എന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ കിണർ മൂടാൻ പറഞ്ഞു നബി. അപ്പൊ മാരണത്തെ സംബന്ധിച്ച് നബിക്ക് പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏഴ് മഹാപാപങ്ങളിൽ രണ്ടാമതായിട്ടാണ് പ്രവാചകൻ അതിനെ എണ്ണിയത്. അസബുൽ മുബിഖാത്ത് എന്നാ പറയുക ഏഴ് മഹാപാപങ്ങൾ. അതിലെ ഒന്നാമത്തേതായിട്ട് അള്ളാഹുവിനെ പങ്കു ചേർക്കുക, രണ്ടുള്ളത് മാരണമാണ്, കൂടോത്രം. നബിക്ക് അത്തരം അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാ മനസ്സിലായത്.
ജിബ്രീലിൽ നിന്നുള്ള സന്ദേശം വരുന്നത് നിലച്ചുപോയപ്പോൾ പല പ്രാവശ്യം മലയിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്യാൻ ഒരുമ്പെട്ട ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നാം
കുറച്ച് ദിവസമായിട്ട്, കുറച്ച് നാളായി ജിബ്രീൽ വരുന്നില്ല, ദൈവികമായിട്ടുള്ള വെളിപാടുമൊന്നും കൊണ്ട് ആൾക്കാരെ പറ്റിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്ക് ഗുഹയുടെ മുകളിൽ കയറിയിട്ട് അയ്യോ എടുത്തങ്ങ് ചാടി ആത്മഹത്യ ചെയ്താലോ എന്ന് തോന്നിപ്പോയി. ഏത് നബിയാ? ചെറിയ പ്രായത്തില് ഒരു മലക്ക് വന്ന് ഭിത്തിയോട് ചേർത്ത് നിർത്തി മാന്തി പൊളിച്ച്, നെഞ്ച് മാന്തി പൊളിച്ച് പൈശാചിക അംശമൊക്കെ എടുത്ത് മഞ്ഞുവെള്ളത്തിൽ കഴുകി ശുദ്ധീകരിച്ചിട്ട് നെഞ്ചും തിരിച്ച് തയ്ച്ചു വെച്ച ഏ പൈശാചികതയൊന്നുമില്ലാത്ത പ്രവാചകനാണ് ഈ ഗുഹയുടെ മുകളിൽ കയറിയിട്ട് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്താലോ എന്ന് തോന്നുന്നത്. കാരണം ഉടായ്പ നിന്ന് പോയതുകൊണ്ട്. ഉം
കാണുന്നത്. തന്റെ ഭാര്യമാരിൽ ഒരുവളുമായി രഹസ്യബന്ധം ഉണ്ടെന്ന് സംശയിച്ച് നിരപരാധിയായ ഒരു മനുഷ്യനെ കൊല്ലാൻ കൽപ്പനയിട്ട ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണുന്ന മുഹമ്മദ്.
ആയിഷ
സമാധാനമില്ലാത്തത് കൊണ്ട് അനുയായികളുടെ കാവലില്ലാതെ രാത്രി ഉറങ്ങുവാൻ ബുദ്ധിമുട്ടിയിരുന്ന ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ
നമ്മൾ പഠിച്ചിട്ടില്ലേ, ബക്കറ്റിനകത്ത് മൂത്രം ഒഴിച്ചിട്ടൊക്കെ കട്ടിലിന്റെ അടിയിൽ വെച്ചിട്ട് ആയിഷയുടെ വൃത്തിയൊക്കെ എടുത്ത് കുടിച്ചത്, പുറത്തിറങ്ങാൻ പേടിയായിരുന്നു.
മുഹമ്മദ്. യുദ്ധത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലാൻ തന്റെ അനുയായികൾക്ക് അനുവാദം കൊടുത്തിട്ടുള്ള ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണുന്ന മുഹമ്മദ്.
ഇന്ത്യയെ ആക്രമിക്കുന്ന മുസ്ലിങ്ങളെ അള്ളാഹു നരകത്തിന്റെ തീച്ചൂടിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പറഞ്ഞ് എക്കാലത്തും അന്ന് മുതൽ ഇന്ന് വരെ ഈ കാലം വരെ ഇന്ത്യയെ ആക്രമിക്കാൻ തന്റെ അനുയായികളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരുവനാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണുന്ന മുഹമ്മദ്.
നമ്മളോട് അസ്കർ അലി ഹുദവി പറഞ്ഞില്ലേ, ഇന്ത്യൻ സൈന്യത്തിൽ ചേരരുത് എന്നാണ് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റികളിൽ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. കാരണം പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഒക്കെ മുതലായ ആളുകളോട് മുസ്ലിങ്ങളല്ലേ, സഹോദരങ്ങളല്ലേ, അവർക്കെതിരെ ആയുധം ഏൽക്കണ്ടേ? അതുകൊണ്ട് അവർക്കെതിരെ ആയുധമെടുക്കുന്ന ഒരു സംഭവവും വേണ്ട. അങ്ങനെ ഇന്ത്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണം. ഇന്ത്യയുടെ ശത്രുവാണ് ഇസ്ലാം.
താനുണ്ടാക്കിയ പുതിയ മതത്തിൽ വിശ്വസിക്കാൻ തയ്യാറല്ലാതിരുന്ന അറേബ്യൻ ഉപഭൂഖണ്ഡത്തിലെ യഹൂദരെയും ക്രൈസ്തവരെയും അവർ തലമുറ തലമുറയായി ജീവിച്ചു വന്ന അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് പുറത്താക്കുമെന്ന് ശപഥം ചെയ്ത ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണുന്ന മുഹമ്മദ്. മരണക്കിടക്കയിൽ
ജൂതനോടും ക്രിസ്ത്യാനിയോടും ഒരു കാലത്തും നബി പുറത്തിട്ടില്ല, അള്ളാഹുവും പുറത്തിട്ടില്ല. ഇന്നും ഓരോ വിശ്വാസിയും തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് പറയുന്നു, ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. അല്ലാഹുവേ, നീ കോപിച്ചവരുടെയും നീ ശപിച്ചവരുടെയും മാർഗത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ അല്ലാ, നീ വഴിപിഴപ്പിച്ചവരുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ആക്കല്ലേ അല്ലാ. അങ്ങനെ പ്രാർത്ഥിക്കുന്നു. ആരാണ് കോപിച്ചവർ? ആരാണ് വഴിപിഴപ്പിച്ചവർ? നസ്രാനികളും ക്രിസ്ത്യാനികളും യഹൂദന്മാർ.
പോലും ക്രിസ്ത്യാനികളെയും യഹൂദരെയും ശപിച്ചുകൊണ്ടിരുന്ന ആളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണുന്ന മുഹമ്മദ്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്, ഇങ്ങനെയുള്ള ഒരാളാണ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നാം കാണുന്ന മുഹമ്മദ്.
ഇത് ഗ്രന്ഥങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ്. ഗ്രന്ഥങ്ങളിലില്ലാത്ത ഒന്നും ഈ പറഞ്ഞതിലില്ല. ഇനി എന്തെങ്കിലും ഇവര് ഇസ്ലാമിക ഗ്രന്ഥങ്ങളില്ലാത്തതിനെ വച്ചുണ്ടാക്കി പറയുന്നെങ്കിൽ അത് നമുക്ക് വ്യക്തമാക്കാൻ, അത് നമുക്ക് ന്യായീകരണം കൊടുക്കാൻ, അതിനെ വിമർശിക്കാൻ ഇവിടെ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഈ ക്രിസ്ത്യാനികൾ ഖുർആനും ഹദീസും പറഞ്ഞ് വിമർശിക്കുമ്പോൾ അത് ഇസ്ലാമിലുള്ളതല്ല, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്താണ് ആരും മുന്നോട്ട് വന്ന് കാണാത്തത്? ഉള്ളതുകൊണ്ട് ഉള്ളതുകൊണ്ട് അവരെ വിമർശിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ ഇവർ പഠിച്ചിട്ടെടുത്ത് പുറത്തിടും. അപ്പൊ മനസ്സിലായില്ലേ, ഇതാണൊരു മുഹമ്മദ്. അപ്പം അറ്റ്ലീസ്റ്റ് മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്ന എല്ലാ ഓരോരുത്തരും ഇത്രയും കാര്യങ്ങളെങ്കിലും പ്രാഥമികമായി ഒന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നന്ദി.